ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്താ എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? സുഖമല്ലേ? അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായിട്ടിരിക്കണു കേട്ടോ. പിന്നെ പൊന്നൂന് ചെറിയ പനിയൊക്കെ ഉണ്ട്, ജലദോഷം പനിയൊക്കെ. അപ്പം നമുക്ക് വീഡിയോസ് എടുക്കാനൊന്നും കൂടിയിട്ടില്ല. പിന്നെ ബണ്ണിൻ്റെ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ടേ തിരക്കിലായിരുന്നു. അപ്പം ഇനിയിപ്പോൾ 2 ദിവസം കഴിഞ്ഞാൽ ഓണമൊക്കെ അല്ലേ, അപ്പോൾ നമ്മളെ പോസ്റ്റ് ഓഫീസൊക്കെ അടവായിരിക്കും. അപ്പം മാക്സിമം തന്നതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് വിടട്ടെ എന്ന് കരുതിക്കാണ്ടില്ല ബത്തപ്പാടില്ലാട്ടോ. ഇന്നലെ നേരം വെളുക്കോളം ഉറങ്ങിയിട്ടില്ല. 5, 5:30 വരെ നമ്മളെ സുബൈ ബാങ്ക് കൊടുക്കണ വരെ നമ്മൾ പാക്കിങ്ങും എഴുതലൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ അടിയിലാണ് ആളുകൾക്ക് സാധനം വിട്ടിക്കണ് കാരണം വോയിസ് ഇട്ടിട്ട് അന്തം വിട്ട് നോക്കിക്കുന്നുണ്ട്, എന്താ ഈ നേരത്തെ ഇത്താ ചോദിക്കുന്നുണ്ട്. ചിലവർ നിങ്ങൾ ഉറങ്ങലില്ലേ ചോദിക്കുന്നുണ്ട്. അപ്പം നമ്മൾ കുറേ കഷ്ടപ്പെടണം, എന്നാലേ എന്തെങ്കിലുമൊക്കെ കൈമൊന്നും നമുക്ക് കിട്ടുള്ളൂ. അപ്പം ഇൻഷാ അല്ലാ. അപ്പം ബൺ മെറ്റീരിയൽ വേണ്ടവരൊക്കെ ഓർഡർ ചെയ്തോളൂ. ഈ പുതിയ മോഡൽസ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളെ ഷോർട്സിൽ കാണിച്ച ആ കിറ്റിലുള്ള സാധനം ആവൂല ഈ പ്രാവശ്യം നമ്മൾ ഇടുക കേട്ടോ. മെറ്റീരിയൽ കേട്ടോ, പുതിയ ഐറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഐറ്റം ആയിരിക്കും നമ്മൾ മെറ്റീരിയൽസിൽ ഇടുക കേട്ടോ. മറ്റേ 10 സ്ക്രഞ്ചീസ് ഉണ്ടാക്കാണ്ടാവും. ഇപ്പോൾ വൈകുന്നേരമായിട്ട് നമ്മളെ ഷെയ്മോക്ക് എന്താ പണിയെന്നായിരിക്കും അല്ലേ, സ്കൂളിൽ ഇട്ട് വന്നിട്ട് കൂട്ടാൻ മുട്ട ഉണ്ടാക്കിക്കാണ്ട് തിന്നാ കേട്ടോ. അപ്പം എനിക്കിന്ന് ഒന്നിനും നേരം കൂടിയിട്ടില്ല, കൂട്ടാൻ ഉണ്ടാക്കാനൊന്നും നേരം കിട്ടിയിട്ടില്ല. അപ്പം ചെറിയൊരു മീൻകറി ഉണ്ടാക്കുക വൈകുന്നേരം എന്ന് കരുതിയാണ്ടി. അപ്പോൾ ഓള് മുട്ടയും കൂട്ടിക്കാണ്ട് ചോറൊക്കെ തിന്നു കേട്ടോ. ഓൾക്ക് വൈകുന്നേരം വന്നാൽ ചോറ് തിന്നണം, ഭയങ്കര ഇഷ്ടമാണ് ചോറ് തിന്നണ്. ചായയും കടി ഉണ്ടായാലും ഓള് ചോറ് തിന്നു കേട്ടോ. പണ്ടൊക്കെ അങ്ങനെയായിരുന്നു അല്ലേ, ഞാനൊക്കെ സ്കൂളിട്ട് വന്നാൽ അങ്ങനെയായിരുന്നു കേട്ടോ. നമ്മളെ റിതുവിനൊന്നും പറ്റൂല കേട്ടോ. ഓൾക്ക് ഇനി കൂട്ടാല്ലെങ്കിലും ചമ്മന്തിയെങ്കിലൊക്കെ ഉണ്ടാക്കിക്കാണ്ട് ഓള് തിന്നും. ഒന്നാമത് എനിക്കിന്ന് ഒന്നിനും ഒഴിവിട്ടിട്ടില്ല. നമ്മളാ മെറ്റീരിയൽസ് പെട്ടെന്ന് വിടട്ടെ, ഇനിയിപ്പോൾ ഓണത്തൊക്കെ ആവുമ്പോഴേ അടവും കാര്യമാകുമ്പോൾ നിങ്ങൾക്ക് ആ നേരത്തിന് കിട്ടൂല എന്ന് കരുതിക്കാണ്ട്. അപ്പം അതൊക്കെ കഴിഞ്ഞു. വൈകുന്നേരം ഒരു 6-7 മണിയൊക്കെ ആയി. അപ്പം നമ്മൾ മഗ്‌രിബൊക്കെ നിസ്കരിച്ചിട്ട് ചപ്പാത്തി ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. കുട്ടികൾക്ക് എന്തെങ്കിലും ഒരു സ്പെഷ്യൽ ഉണ്ടാക്കാമെന്ന് കരുതിക്കാണ്ട്. ഉച്ചക്കൊന്നും ഉണ്ടാക്കാത്തതല്ലേ, ഉച്ചക്കൊന്നും ഉണ്ടാക്കിയിട്ടില്ലായിരുന്നു, കുഴപ്പമൊന്നുമില്ല. ഞാനും കാക്കും മമ്മിയും മാത്രമേ ഉള്ളൂ. അപ്പം അമ്മമ്മ ചിലപ്പോൾ കഞ്ഞി കുടിക്കും, അല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ നമ്മൾ താളിപ്പുകളൊക്കെ ഉണ്ടാക്കിക്കാണ്ട് അങ്ങനെ കഴിക്കൂട്ടോ. അപ്പം അതാക്കണ് ചപ്പാത്തി ഉണ്ടാക്കുകയാണ്. അപ്പം ചപ്പാത്തിക്ക് മീൻ കറി കേട്ടോ. കാക്കു പുറത്ത് പോയി വന്നപ്പോഴേ ഈ മഗ്‌രിബിൻ്റെ നേരത്തൊക്കെ അവിടെ നമ്മളെ അങ്ങാടിയിലൊക്കെ വന്നു കേട്ടോ മീൻ. അപ്പം നല്ല ലാഭത്തിന് കിട്ടും. അപ്പം അത് കൊണ്ടുവരും കാക്കൂട്ടോ. അപ്പം അതൊരു മീൻ കറി ഉണ്ടാക്കുക, ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് കരുതിക്കാണ്ട്. അപ്പം നമ്മൾ റേഷൻ പീടിയിലെ ഗോതമ്പ് പൊടി കൊണ്ട് തന്നെ ചപ്പാത്തി ഉണ്ടാക്കൽ നല്ല സോഫ്റ്റായി നിൽക്കും കേട്ടോ. അപ്പം അതിൻ്റെ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞുതരാം. നല്ല ചൂടൊന്നും വേണ്ട, ചെറിയൊരു ചൂടാക്കിക്കാണ്ട് നന്നായിട്ട് ഇതുപോലെ അങ്ങോട്ട് കുഴച്ചെടുത്താൽ മതി കേട്ടോ. നല്ല സോഫ്റ്റ് ഉണ്ടാവും. ഇനി നിങ്ങൾക്കൊരു മുരടിപ്പ് തോന്നണുണ്ട് എന്നുണ്ടെങ്കിൽ ഒരു നുള്ള് മൈദപ്പൊടി ഉണ്ടെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. നമ്മൾ ഇപ്പോൾ പുറത്തുനിന്നൊക്കെ വാങ്ങി കൊണ്ടുവരുമല്ലോ ലൂസായിട്ടും നല്ല ആട്ടപ്പൊടി എന്നൊക്കെ പറഞ്ഞത്, നല്ല നൈസ് പൊടിയായിരിക്കും. പക്ഷേ അതിലും മൈദപ്പൊടി കൂട്ടുന്നുണ്ട് കേട്ടോ. മൈദപ്പൊടി കൂട്ടുമ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് വരുന്നത് കേട്ടോ, നല്ല കുഴഞ്ഞായിട്ട് നിൽക്കണത് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു, ആ പരിപാടികളൊക്കെ കഴിഞ്ഞു. റിതുവിനോട് ഞാൻ ചൂടാവുകയാണ് കേട്ടോ, പെട്ടെന്ന് പരിപാടി തീർക്കട്ടെ എഴുതിക്കാണ്ട്. കഴിഞ്ഞുകാണ്ട് പിറ്റേ ദിവസം നമ്മൾ ഇച്ചൂനെയും കൊണ്ട് ഒന്ന് ആ കഴുത്ത് ഒന്നും കൂടി ശരിയാക്കാൻ പോയിട്ടോ, ഒന്നൊരു ഫിസിയോതെറാപ്പിയും കൂടി ചെയ്യാൻ പോയിട്ടോ. അപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അവിടെ വേദന ഉണ്ട് പറഞ്ഞ് ചൂടുവെള്ളം വെച്ചിട്ട് കുറേ ആയിട്ട് ഒന്നും കൂടി ചെയ്യാൻ പോയിട്ടോ. ഞാനും കാക്കും ഇച്ചും ആണ് പോയിരുന്നത് കേട്ടോ. അപ്പോൾ വോയിസ് കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കര ഡിസ്റ്റർബൻസ് ഉണ്ടാവൂലേ? എനിക്ക് ഇംഗ്ലീഷിലൊന്നും പറയാൻ വയ്ക്കൂല കേട്ടോ. അപ്പോൾ മലയാളത്തിൽ പറഞ്ഞൂടെ എന്നൊക്കെ പറയും. ഇംഗ്ലീഷ് അറിയില്ല, അതുകൊണ്ട് തന്നെയാണ് മലയാളത്തിൽ പറയണത്. അപ്പോൾ കേൾക്കുമ്പോൾ ബുദ്ധിമുട്ടുണ്ടാവും, മക്കൾ കരയുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ നമ്മൾ വോയിസ് ചെയ്യൽ കേട്ടോ. അപ്പോൾ അതാക്കണ് ഒരു ഹോട്ടലിൽ കയറിക്കാണ്ട് ചോറ് തിന്നാണ്, സദ്യയാണെന്ന് കരുതുന്നുണ്ടാവൂലേ. അപ്പോൾ അവിടെ വായൻ്റെ ഇലയിലൊക്കെ തിന്ന കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. ഒരു കാബേജും കടലയൊക്കെ ഇട്ടുകാണ്ട് ഒരു ഉപ്പേരി ഉണ്ടായിരുന്നു. പിന്നെ ഒരു അച്ചാറുണ്ടായിരുന്നു, പപ്പടം ഉണ്ടായിരുന്നു, കാന്താരിൻ്റെ ആ മറ്റേ ചുട്ട മുളകുണ്ടല്ലോ അതും ഉണ്ടായിരുന്നു. പിന്നെ വേറൊരു എന്തൊരു ഒരു എന്താപ്പം അതിന് പറയാ എനിക്കറിയില്ല കേട്ടോ. നമ്മളെ കുമ്പളങ്ങയൊക്കെ മുറിച്ചിട്ട് കാണ്ട് ഒരു തൈര് പോലെ ഉണ്ടാക്കുമല്ലോ, അപ്പോൾ സദ്യയിലൊക്കെ ഉണ്ടാവൂലേ, എനിക്ക് പറയാനൊന്നും അറിയില്ല. അപ്പോൾ ആ സാധനം ഉണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളതന്നെ വാങ്ങിച്ചിട്ടുള്ളായിരുന്നു. ചോറും വയറ് നിറച്ച് നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് നേരമായി, ഒരു മണിക്കൂറൊക്കെ ഫിസിയോതെറാപ്പി ചെയ്ത് കണ്ട് ഇറങ്ങുമ്പോൾ നമ്മൾ കുറേ നേരം അവിടെ നിൽക്കല്ലേ, ഭയങ്കര വിശപ്പ്, രാവിലെ പോയതല്ലേ തട്ടിക്കൂട്ടിക്കാണ്ടൊക്കെ. അപ്പോൾ ആ ചോറുണ്ടാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ചോറുണ്ട് കണ്ട് എല്ലാവരും ചിരിക്കാൻ നിൽക്കണ്ട, നമ്മളത്ര ചോറ് തിന്നു ഭയങ്കര വിശന്ന് നിൽക്കുകയാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ സദ്യ കേട്ടോ. ഞാൻ നിങ്ങളോട് പറഞ്ഞ സദ്യയാണിത്. സൂപ്പറാണ്. വിശന്നിരിക്കുമ്പോൾ നമുക്കിതൊന്നും വേണ്ട, അച്ചാറ് തന്നെ മതി. നല്ല സാമ്പാറുണ്ടായിരുന്നു കേട്ടോ. സാമ്പാർ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ മഞ്ചേരിയിൽ നിന്ന് ഒരു കടയിൽ നിന്നാണ് കഴിച്ചത്. അത് കഴിച്ചു കാണ്ട് പിന്നെ നമ്മളെ ബേബിയാക്ക് പഴംപൊരിയൊക്കെ വാങ്ങിച്ചു കാണ്ട് പോന്നു കേട്ടോ. അപ്പം ഞാൻ വിളിച്ച് ചോദിച്ചിരുന്നു. അപ്പം രാവിലെ ഷെയ്മോക്ക് പരീക്ഷയാണെങ്കിൽ എന്താ ഉച്ചയ്ക്ക് ശേഷമായിരിക്കും റിതുവിന്. അപ്പം അങ്ങനെ ആവുമ്പോൾ മാനേജ് ചെയ്ത് പോകാൻ കഴിയും. ഉമ്മയൊക്കെ ഇവിടെ അല്ലേ അല്ലേ. അപ്പം ഇവിടെ ഇട്ടുകാണ്ട് അങ്ങനെ പോകാൻ പറ്റൂലല്ലോ. അപ്പോൾ എന്താ ഷെയ്മോളുണ്ടായിരുന്നു, അല്ല റിതു ഉണ്ടായിരുന്നു കേട്ടോ, രണ്ടാളും ഉണ്ടായിരുന്നു. അപ്പോൾ അവരെ എടുത്ത് ഇട്ടുകാണ്ടാണ് പോയത്. അപ്പോൾ വിളിച്ച് ചോദിച്ചപ്പോൾ കുഴപ്പമൊന്നുമില്ല, കുട്ടികൾ കരയണമൊന്നുമില്ല എന്ന് പറഞ്ഞു. പിന്നെ ചോറ് ഞാൻ അവിടെ ഉണ്ടാക്കി വെച്ചുകാണ്ടാണ് പോയിരുന്നത് കേട്ടോ. അപ്പം രണ്ട് വീഡിയോസും കൂടിയും കണക്ഷൻ ചെയ്ത് കാണ്ടാണ് നമ്മൾ ഈ വീഡിയോ ഇടുന്നത് കേട്ടോ. അതൊക്കെ കഴിഞ്ഞു രാത്രിയായി. അപ്പോൾ നമ്മളിവിടെ ബദാം പരിപ്പ് ഓരിടുക കേട്ടോ. എവിടുന്നാ പോത്തൂന് ബദാം പരിപ്പ് കിട്ടിയത് എന്നായിരിക്കൂലേ. അത് നമ്മളൊരു ഇത്താത്ത അയച്ചു തന്നതായിരുന്നു കേട്ടോ. അവരെ വീഡിയോസായിരുന്നു. അവർ അൺബോക്സിങ് വീഡിയോ ഉണ്ട് എന്ന് പറഞ്ഞില്ലേ ഞാൻ, അത് കിട്ടിയില്ല കേട്ടോ മക്കളെ. എന്തായാലും നമ്മളെ ഫോണൊന്ന് ശരിയായി കിട്ടിക്കണേ ആ അൺബോക്സിങ് തീർച്ചയായിട്ടും ഇടും കേട്ടോ. ആ ഇത്താത്ത ഇതുപോലെ ബദാം പരിപ്പും പിന്നെ കുട്ടികൾക്ക് മുട്ടായും പാമ്പേസും അതുപോലെ സോപ്പും ഒക്കെ കൊടുത്തയച്ചിരുന്നു കേട്ടോ. ബേബിയാക്ക് പൊടിയൊക്കെ കൊടുത്തയച്ചിരുന്നു. ആ ഇത്താത്ത ഇന്നും എൻ്റെ വീഡിയോസ് കാണുന്നുണ്ടോ അറിയില്ല, ഉണ്ടെങ്കിൽ ഒന്ന് വിളിക്കോണ്ടി എൻ്റെ നമ്പർക്ക് കേട്ടോ. കാരണം ആ വീഡിയോസ് ഇത്താക്ക് വിട്ടുകൊടുക്കാൻ പറഞ്ഞിരുന്നു. അന്നാണ് ആ ഫോണ് വീണ് പൊട്ടിയത് കേട്ടോ. അപ്പോൾ ഓരിയൊക്കെയാണ്. അപ്പോൾ 9 ഓരിയൊക്കെ വെക്കണം. ഒരു 10 എണ്ണീച്ചൊക്കെ നമ്മൾ ഓരി വെച്ച് എടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാവർക്കും കുട്ടികൾക്കൊക്കെ ഓരി വെച്ച് എടുക്കുന്നുണ്ട്. അപ്പോൾ എണ്ണിക്കാണ്ട് തന്നെ ചെയ്യണം, അതങ്ങനെ വാരിക്കാണ്ട് കൊടുക്കാനൊന്നും പറ്റൂല. എല്ലാവരും കുട്ടികളൊക്കെ അല്ലേ അല്ലേ. അപ്പോൾ ഇതാക്കണേ ഒക്കെ ഓരി വെച്ചിരിക്കണുണ്ട്, ഉമ്മ അവിടെ ഇരിക്കണുണ്ട്.
പിന്നെ കുറച്ച് മുട്ടായിസും ഉണ്ടായിരുന്നു കേട്ടോ. മുട്ടായിയൊക്കെ അവരെ അപ്പം തന്നെ കഴിച്ചു കുട്ടികളൊക്കെ. പിന്നെ ഞാൻ ആ വീഡിയോസ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ, ഫോണ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ആ വീഡിയോസ് ഞാൻ തീർച്ചയായിട്ടും ഇടും കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. മക്കൾക്കൊക്കെ ഒരുപാട് സന്തോഷമായിരുന്നു കേട്ടോ കണ്ടപ്പോൾ. അപ്പം നമ്മളെ അൺബോക്സിങ് നിങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണല്ലോ അല്ലേ? ഞങ്ങളെപ്പോഴും പറയലും അൺബോക്സിങ് ഇട് റിഷയെന്ന് പറയലുണ്ട് അല്ലേ? അപ്പോൾ ഇൻഷാ അള്ളാ ഫോണ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ആ വീഡിയോസൊക്കെ വിടണ്ട് കേട്ടോ. പിന്നെ നമ്മളെ ബൺ മെറ്റീരിയലിന്റെ കാര്യമാണ്. ബൺ മെറ്റീരിയൽ പുതിയത് വന്നിട്ടുണ്ട്. ഞാൻ ഷോർട്സും വീഡിയോസൊക്കെ ഇടാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുഞ്ഞു വൂൾ ബണ്ണ് ഒരുപാട് ആവശ്യക്കാർ ചോദിച്ചിരുന്നു. വൂൾ ബണ്ണ് വന്നിട്ടുണ്ട്. പിന്നെ ഒരു അടിപൊളി ഐറ്റംസ് വന്നിട്ടുണ്ട്. പുതിയ മോഡൽസുകളൊക്കെ വന്നിട്ടുണ്ട്. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ പെട്ടെന്ന് വിളിക്കണം കേട്ടോ. പിന്നെ കുറേ ദിവസമായിട്ട് നിങ്ങൾ വിളിക്കുമ്പോൾ മോഡൽസൊക്കെ നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ടാണ് പറയണത്, ആദ്യമായിട്ട് തുടങ്ങുന്നവരാണെങ്കിൽ പെട്ടെന്ന് വിളിക്കുക. പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയി വരാം. അസ്സലാമു അലൈക്കും.